ഞാനുണ്ട്.
വാ,
വേണ്ട വേണ്ട,
വേഗം വാ എന്നാ.
റോഡാണ് വേണ്ട. വീഡിയോ എടുക്കാനാണ്.
ആ. ഇല്ല ഇല്ല, വീ വീണാലതിന് അത്ര കുറച്ചല്ലേ ഉള്ളൂ വെള്ളം.
മൊബൈൽ വീണാലോ
അത് ശരി.
നിങ്ങളുടെ വീഡിയോ എടുക്കാനാണ്.
ഇവിടെ നല്ല രസല്ലേ കാണാനേ, നല്ലൊരു തണവും അല്ലേ? പാമ്പ് വല്ലതും ഉണ്ടാവുന്ന നോക്കേണ്ടി വരുന്നു മാത്രം.
ഇതാണ് നമ്മള് ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണിത്.
അതെ,
ഇവിടെ നിന്നാണ് ഞങ്ങൾ അത്യാവശ്യം ഫോട്ടോ ഒക്കെ എടുക്കാറ്.
ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
ഫോട്ടോഷൂട്ട് ഇവിടെ നടത്തുന്നത്. ഇത് ഈ വീടിന്റെ അടുത്ത് തന്നെയാണ് അല്ലേ?
അതെ, വീടിന്റെ അടുത്ത് തന്നെയാണ്. ഇത് തോടാണ്, അട്ടത്തോട് എന്ന് പറയും.
അട്ടത്തോട് എന്ന് പറയും. ചെറിയൊരു തോടാണ്. ഒരു പട്ടത്തോട് എന്ന് പറയാൻ കാരണം എന്താ അറിയില്ല.
കൊറേ അട്ടകള്
ചിലപ്പോ ഇതില് പണ്ട് ചിലപ്പോ കുറെ അട്ടകളുണ്ടാവായിരിക്കാം. ചെറുപ്പം മുതൽ എങ്ങനെയാണ് ഇവിടെ കേൾക്കുന്നത്.
അതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട്. അതെ, ഇപ്പൊ കൊറച്ച് വെള്ളം കുറവാണ് ഇതില്.
പിന്നെ
ഉം.
ഇതില് വെള്ളം ഉണ്ടാവാറുണ്ട്.
ഉം.
പിന്നെ അത് അവിടെ
നല്ല കാറ്റുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ അവിടെ.
പാടം സൈഡാണ്,
കൊറ്റികള് കണ്ട, കൊറ്റികൾ
പാടം കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊറ്റികളെ കണ്ടില്ലേ? ഞങ്ങളുടെ ഇവിടെ, എന്റെ വീടിന്റെ അവിടെയൊക്കെ പിന്നെ പാടങ്ങളായ കാരണം കൊണ്ട് എപ്പോഴും കൊറ്റികൾ ഇങ്ങനെ പറന്ന് പറന്ന് പോണ കാണാം.
നമ്മളവിടെ കൊച്ചി എന്ന് പറയും, ഇവിടെ കൊക്ക് എന്ന് പറയും.
കൊക്ക് പറയാ, ഞങ്ങള് കൊറ്റീന്നാ പറയാ, ഞങ്ങള് പാലക്കാട്ടുകാരല്ലേ.
ഇത് പറഞ്ഞിട്ട് ഇവിടുത്തെ പേര് പറഞ്ഞാൽ മതി.
പിന്നെ
ഞങ്ങളുടെ തെങ്ങ് കയറാനാ
തെങ്ങിലേക്കൊന്നും കേറുക. അയ്യോ, നാളികേരം വീഴില്ലല്ലോ. ഇല്ല, ഉണങ്ങിയതൊന്നുമില്ല എന്തായാലും.
ഞങ്ങളുടെ വേണ്ട, ഇവിടെ നിങ്ങൾ ഇറങ്ങി.
ഉം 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 ഇവിടെ നിന്നാ മതിയാ? ഉം ആ.
നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ?
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഇന്ന് ഞങ്ങള് വന്നിരിക്കുന്നത് എനിക്ക് എനിക്ക് പറ്റിയ ഒരു അബദ്ധത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്.
എന്ന് നടത്താൻ പറ്റുള്ളൂ, അതിലത്തെ ഒരബദ്ധം.
എന്താ വെച്ച് കഴിഞ്ഞാ ഞാന് ഒരു ഒന്ന് ഒരു മാസം ഒന്നൊന്നര മാസമായി ഒരു സുഖമില്ലാണ്ടൊക്കെ ഇങ്ങനെ വയറിനൊക്കെ ഒരു സുഖമില്ലാണ്ടിരിക്കണു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഞാന് പെട്ടെന്ന്
വയറ് കുറയ്ക്കാൻ, പെട്ടെന്ന് വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു ഐഡിയ ചെയ്തതാ എന്നോട് പറയാതെ.
അതെ ഞാനേ പറയാണ്ട് വയറ് കുറച്ചിട്ട് ആലില വയറാക്കി കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഒരു ഒരു ഇതില് എന്താ ചെയ്യാ, ഒരു ഡ്രിങ്ക് കുടിച്ചു. അത് വലിയ പണി കിട്ടി. ഡ്രിങ്ക്.
യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയ ഡ്രിങ്കാണ് അത്.
അതെ
നല്ല മുട്ടൻ പണി കിട്ടി.
അതെ, ഒരു ഞാൻ എനിക്ക് ഒരു അറുപത്തേഴ് അറുപത്തെട്ട് കിലോ ആണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോണ വെയിറ്റ്. അതൊക്കെ പെട്ടെന്ന് ഒരു എഴുപത്തൊന്നൊക്കെ ആയപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പൊ ഞാന് എന്താ പറയാ, വെയിറ്റ് എങ്ങനെ കുറയ്ക്കാം. ജിമ്മിന് പോകുന്നുണ്ട്, എന്നാലും ചില കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റാത്ത കാരണം കൊണ്ട് ഇനിയിപ്പോ പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് ഈ
അവിടെ പോയി വർക്കൗട്ട് ചെയ്താലാണ് തടിയും വയറും കുറയുള്ളൂ. അല്ലാതെ അവിടെ പോയി വർത്താനം പറഞ്ഞിരുന്നാൽ കുറയില്ല.
വർത്താനൊന്നും പറഞ്ഞിരിക്കില്ല. എൻ്റെ ട്രെയിനർ നല്ല എന്താ പറയാ നല്ല കഷ്ടപ്പെടുത്തിക്കും. പക്ഷെ ഞാൻ എനിക്ക് കുറച്ച് ദിവസം ഈ ഡാൻസിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ജിമ്മിന് പോവാൻ പറ്റിയില്ല.
ട്രെയിനർ നല്ല ട്രെയിനറാണ്, പക്ഷെ ഇവിടെ അവിടെ പോയ പിന്നെ ട്രെയിനറും ഇരുന്ന് വർത്താനം പറയാൻ തുടങ്ങി.
ഇല്ല ഇല്ല കേട്ടോ, നോക്കാം അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അപ്പൊ ഞാൻ എനിക്ക് എത്രയും പെട്ടെന്ന് വെയിറ്റ് കുറയണം, വണ്ണം കുറയണം, വയറ് കുറയണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട്, അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ വീഡിയോസ് ഇങ്ങനെ നോക്കി എങ്ങനെ വെയിറ്റ് കുറയാം എന്നുള്ളതൊക്കെ നമ്മളെപ്പോഴും സെർച്ച് ചെയ്യുമല്ലോ. അങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് എനിക്കൊരു ഡ്രിങ്ക് കിട്ടി. ഡ്രിങ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഒരു നാരങ്ങ, ആ അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ആ തൊണ്ട് അതിലിട്ട് പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് ഒരു സ്പൂണ് ജീരകം ഇട്ട് നന്നായി തിളപ്പിച്ചിട്ട് കുറച്ചൊന്ന് വറ്റിച്ചിട്ട് ആ വെള്ളം ഒരു ഒരു സ്പൂൺ തേനും ചേർത്തിട്ട് രാവിലെ കഴിക്കുക.
അരമുറി ചെറുനാരങ്ങ. ഈ ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ നല്ല ആസിഡാണ്. നിനക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ, ഞാൻ ആസിഡ് തരില്ലേ? വെറുതെ ഇത് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണോ?
ആ ആ അയ്യോ, അങ്ങനെ എനിക്കറിയില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ ഇത് എത്രയും പെട്ടെന്ന് കുറയും എന്നുള്ള ഒരു പത്ത് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റം വെക്കും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തന്നെയാണ് വീഡിയോയിലും പറയുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ എടുത്ത്
ട്രെയിൻ പോണത് ട്രെയിൻ പോണത് ഇവിടെ പാട സൈഡാണ്. ഇവിടെ റെയിലൊക്കെ ഉണ്ട്, ട്രെയിനൊക്കെ നല്ല ഭംഗിയാണ് സ്ഥലം കാണാൻ.
അതെ അതെ
ആ പറഞ്ഞോ.
അങ്ങനെ. അപ്പം അയ്യോ ഞാൻ എന്താ പറയുമ്പോ ഉം ഡ്രിങ്ക് ഉണ്ടാക്കി.
ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഡ്രിങ്ക് ഉണ്ടാക്കി.
എന്നിട്ട് അപ്പൊ ഞാൻ രാവിലെയാണ് അത് കഴിക്കേണ്ടത്. അപ്പൊ വെറും വയറ്റിൽ കഴിക്കാൻ പറഞ്ഞപ്പോ സാധാരണ എല്ലാവരും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഓരോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. ഞാനൊരു ഗ്ലാസ് വെള്ളമൊന്നും കുടിക്കാൻ നിന്നില്ല. പല്ല് തേച്ച ഉടനെ വേഗം ഈ ഡ്രിങ്ക് ഉണ്ടാക്കി അങ്ങനെ കുടിച്ചു.
വെറും വയറ്റിൽ ആസിഡ് കഴിച്ചു. അത് എന്നോട് പറഞ്ഞിട്ടില്ല, എന്നെ ഞെട്ടിക്കാനുള്ള ഉദ്ദേശത്തിലായിരുന്നു.
കുടിച്ചൊരു
പക്ഷെ ഞാൻ ശരിക്കും ഞെട്ടി. ഇപ്പൊ ഒന്നര മാസമായി ഞാൻ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
ഡോക്ടർമാരുടെ പിന്നാലെ ഇതൊക്കെ ഒന്നും പറയണ്ട, പറയാ വഴിയേ പറയാത്. അത് കുടിച്ചിട്ട് പിന്നെ ഒരു ഏഴെട്ട് പത്ത് ദിവസമൊക്കെ കുടിച്ചിട്ടുണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോ ആ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു ചെറിയ വയർ ഒന്ന് രണ്ട് ദിവസം വയറുവേദന ഉണ്ടായിരുന്നു കേട്ടോ. വയറുവേദന, ഗ്യാസിന്റെ വയറുവേദന പോലെ ഏമ്പക്കം വരിക അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു വേദന ഉണ്ടായിരുന്നു.
അവിടെ ഇരിക്കാമോ?
അപ്പൊ ഞാനതങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് സീരിയസ് ആയിട്ട് ശ്രദ്ധിച്ചില്ല. എന്നിട്ടും ഞാൻ ഈ ഡ്രിങ്ക് കുടിച്ചോണ്ടിരുന്നു. ഇതിൽ ഇവിടെ ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോ പാമ്പ് എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ.
ഏയ് അവിടെ അത് കുഴപ്പമില്ല, പാമ്പൊന്നും വരില്ല.
എന്നിട്ട് വെള്ളം എന്നിട്ട് ഞാൻ കുടിച്ചോണ്ടിരുന്നു. അപ്പൊ വയറുവേദന വന്നപ്പോ ജീരകം വറുത്ത് വെള്ളമൊക്കെ വെച്ചിട്ട് കുടിച്ചപ്പോ വയറുവേദന മാറി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീ വീണ്ടും ഞാനിതുപോലെ അപ്പൊ ഞാൻ ചിയാ സീഡ് ഇതുപോലെ വണ്ണം കുറയാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട്, ചിയാ സീഡ് നല്ലത് തന്നെയാണ് കേട്ടോ.
നീ ചിയാ കുറ്റം പറയണ്ട, ചിയ സീഡിനൊക്കെ കുഴപ്പമില്ല.
അല്ല, ഈ ഈ ഡ്രിങ്ക് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ചിയാ സീഡ് ഇതുപോലെ രാവിലെ വെള്ള വെള്ളത്തിൽ കുതിർത്തിട്ട് ഇതേപോലെ തന്നെ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് അതും കുടിച്ചു ഒരു ഒരാഴ്ച. അതിന് ശേഷം എനിക്ക് ഭയങ്കര വയറുവേദന. അപ്പൊ ആ ഇടയിൽ വന്ന വയറുവേദന ഒന്ന് രണ്ട് ദിവസം നിന്നപ്പോ അങ്ങനെ പോയി. പിന്നെ വന്ന വയറുവേദന അങ്ങോട്ട് മാറിയില്ല. രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ആ വയറുവേദന ഇങ്ങനെ ഭയങ്കര വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് രണ്ട് ദിവസം ഞാൻ അങ്ങനെ അത്രയ്ക്ക് മാറും, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ജീരക വെള്ളം ഒക്കെ വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ മാറും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിരുന്നു. പക്ഷെ മാറിയില്ല. മാറാണ്ടായപ്പോ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ ആദ്യം ഒരു ഇവിടെ അടുത്ത് തന്നെ ഒരു ഡോക്ടറെ പോയി കണ്ടു. കണ്ടിട്ട് മരുന്നൊക്കെ കഴിച്ചു തുടങ്ങി. കഴിച്ചു തുടങ്ങി മൂന്ന് ദിവസം മരുന്ന് തന്നു.
പക്ഷെ ഈ ഡോക്ടറോട് ചെറുനാരങ്ങ കഴിച്ചൊന്നും പറഞ്ഞിട്ടില്ല, വയറുവേദന.
പക്ഷെ അതെനിക്ക് പക്ഷെ ആ അതെനിക്ക് ഓർമ്മയില്ല. ഈ ഡ്രിങ്ക് കുടിച്ച കാര്യം ഞാൻ എനിക്കത് ഓർമ്മയില്ല. ഈ ഡ്രിങ്ക് കുടിക്കുന്നതിന്റെ ഒപ്പം ഞാൻ നന്നായിട്ട് ഫാസ്റ്റും ചെയ്തു. അതായത് ചോറ് ഭക്ഷണം ഡയറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ അതുവരെ. ഈ എന്തായാലും നാളെ മുതൽ ഡയറ്റ് എന്നുള്ള ഒരു ഇതിൽ ഈ ഡ്രിങ്കും കുടിച്ച് ഡയറ്റും എടുത്തു. പിന്നെ ചോറൊക്കെ കം നന്നായിട്ട് കുറച്ചു, ചപ്പാത്തി മാത്രമാക്കി. പിന്നെ ഒരു ദിവസം ഇതുപോലെ രാ വൈകുന്നേരത്തെ ഒരു ആറര ഏഴ് മണിക്ക് ഭക്ഷണം നിർത്തിയിട്ട് പിന്നെ പിറ്റേ ദിവസം ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പത്ത് മണിയായി. പത്ത് മണിയായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പത്ത് മണിയുടെ ഉള്ളിൽ ഈ ഡ്രിങ്കും കൂടി കുടിച്ചിട്ടുണ്ട്. കുടിച്ച് ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഈ ഡ്രിങ്കും കുടിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പത്ത് മണിയായി. കുട്ടികളൊക്കെ പോയി പണികളൊക്കെ കഴിഞ്ഞ് എന്നിട്ടൊക്കെ ഞാൻ കഴിച്ചേ. അപ്പോൾ അതും കൂടിയൊക്കെ ആയപ്പോൾ വയറുവേദന ഭയങ്കര കലശമായ വയറുവേദനയായി രണ്ട് മൂന്ന് ദിവസം. അങ്ങനെ പിന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് കഴിച്ചിട്ട് എനിക്ക് കുറഞ്ഞില്ല. പിന്നെ ഞാൻ വീണ്ടും വേറൊരു ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ
പാമ്പ് എടുക്കുന്നുണ്ടോ? ഞാൻ വെറുതെ.
അങ്ങനെ പിന്നെ വേറൊരു ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ടപ്പോ ഗ്യാസിന്റെ ടാബ്ലറ്റ് തന്നു. അപ്പൊ അത് കഴിച്ചു. അത് കഴിച്ച് അതും അപ്പോഴും എനിക്ക് ഓർമ്മയില്ല.
അവിടെ ഡോക്ടറോട് ചെറുനാരങ്ങയുടെ കാര്യം പറഞ്ഞിട്ടില്ല.
ഈ ഡ്രിങ്കിന്റെ കാര്യം എനിക്ക് ഓർമ്മയേ ഇല്ല. എന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ എന്തോ എന്തെങ്കിലും ഫുഡ് കഴിച്ചതിന്റെ ഗ്യാസിന്റെ പ്രശ്നമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ആ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഏഴു ദിവസത്തിനുള്ള മരുന്ന് തന്നു. അപ്പൊ ഒരു ആദ്യത്തെ ഒരു മൂന്ന് ദിവസം എനിക്ക് നോർമലായി, ഈ വയറുവേദനയൊക്കെ കുറഞ്ഞ് നോർമൽ. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാം ദിവസം വീണ്ടും ഇതേമാതിരി എന്തോ എന്താ കഴിച്ചെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. ഫുഡൊക്കെ ശ്രദ്ധിക്കാൻ പറയാൻ എന്തൊക്കെ കഴിച്ചെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങള് ഞാന് കുറച്ച് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം വീണ്ടും എനിക്ക് വയറ് വയറ് വേദനയോടൊപ്പം തന്നെ വയറ് എരിച്ചല് വന്നു. എരിച്ചല് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എരിവൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എരിച്ചലായി, പുകച്ചലായി, അസ്വസ്ഥതയായി, ആകെ എന്താ പറയാ ഭയങ്കര ബുദ്ധിമുട്ടിലായി കാര്യങ്ങൾ.
വയറിനുള്ള സ്കിന്ന് ഫുള്ള് പോയി.
അത് കഴിഞ്ഞ് വീണ്ടും ഈ പറഞ്ഞ മാതിരി അതൊക്കെ കഴിഞ്ഞിട്ട് ആയുർവേദം കഴിച്ചാൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്കെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ പോയി കണ്ടിട്ട് പെട്ടെന്ന് മാറിയില്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു ടെൻഷൻ പോലെ ആണ്. അപ്പൊ ഞാന് ഇതുപോലെ ഡോക്ടറെ വേറെ ഡോക്ടറെ വീണ്ടും പോയി കണ്ടു. ആ മരുന്നും കഴിച്ചു. ആ മരുന്നും കഴിച്ചിട്ടും എനിക്ക് കുറയണില്ല, ഭയങ്കര അസ്വസ്ഥത.
അതിനുശേഷമാണ് അതിനുശേഷമാണ് എന്നോട് പറഞ്ഞത് എന്നോട്.
പിന്നെയാണ് എനിക്ക് മനസ്സ് ആ അപ്പൊ ഞാനൊരു ദിവസം വൈകുന്നേരത്ത് ഉണ്ണേട്ടാ ഞാനിങ്ങനെ ഒരു ഡ്രിങ്ക് കുടിച്ചു, ഇനിയിപ്പൊ അതാവോ എന്ന് ചോദിച്ചിട്ട് അപ്പൊ അപ്പൊ അത് തന്നെ ആയിരിക്കണം.
ഉം. അപ്പൊ അതാവോന്നല്ല, അത് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞത്. അതിനായിരിക്കണം എന്നല്ല, അത് തന്നെയാണെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞില്ലേ. കാരണം വെറും വയറ്റിൽ ചെറുനാരങ്ങ, അതും ഒരു അളവുണ്ട്.
ആ ഉറപ്പ്. ആ ആ
നമുക്ക് ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ട് രണ്ടോ ഒന്നോ രണ്ടോ തുള്ളി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി നമുക്ക് ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ച് കാലത്ത് കഴിക്കാം.
ഉം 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 ഉം
അതും വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല, അത് ഇമ്മ്യൂണിറ്റി പവറിനാണ്. പക്ഷെ നീ ഒന്നര ചെറുനാരങ്ങ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ വറ്റിച്ചെടുത്തു.
വറ്റിച്ചെടുത്ത് കുടിച്ചു.
അസിഡിറ്റി.
പക്ഷെ ഞാനങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടും വരുന്നു. പക്ഷെ ഞാനിങ്ങനെ കുടിക്കുമ്പോ വിചാരിച്ചു എന്തെങ്കിലും സൈഡ് എഫക്ട് ഉണ്ടാവോ, ഏ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കണ്ണടച്ച് കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു നാല് ഡോക്ടർമാരെ ഞാൻ കണ്ടു, നാലല്ല അഞ്ച് ഡോക്ടർമാരെ കണ്ടു. ആറാമത്തെ ഡോക്ടറെ ഗ്യാസ്ട്രോ ഗ്യാസ്ട്രോനെ പോയി കാണിച്ചു. അപ്പൊ ഈ അഞ്ച് ഡോക്ടർമാരെ കണ്ടിട്ടും എനിക്ക് കുറയും, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും, കുറയും, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ ടോയ്ലറ്റിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. അതായത് ഒരു ദിവസം തന്നെ നമുക്ക് നോർമൽ പോണ പോലെയല്ല, വയറിന് സുഖമില്ലല്ലോ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പോണെന്ന് തോന്നുക. ആകെ എനിക്ക് ഭയങ്കര ടെൻഷനായി പോയി. എന്താ പറയാ, നോർമലായിട്ട് നടന്നിരുന്ന ഒരാള് വയറിന് സുഖമില്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ഇതുണ്ടാവുമല്ലോ, അതേപോലെയായി. ലാസ്റ്റ് ഗ്യാസ്ട്രോനെ പോയി കണ്ടു, ഗ്യാസ്ട്രോനെ പോയി കണ്ടു ഡോക്ടർ
ഇതാ ഇതാദ്യമേ കണ്ടാ മതി. അവളത് ചെയ്തില്ല. അവള് അവൾക്ക് തോന്നണ അവളുടെ ആരോടെങ്കിലും ചോദിക്കും, എന്തിനാ ഏതെങ്കിലും ഡോക്ടർമാരെ കാണും, എന്നാ ഈ വയറിന് ഇങ്ങനെ പ്രശ്നം, അപ്പൊ അതിന്റെ സ്പെഷ്യലിസ്റ്റിനെ കണ്ടാൽ മതി. അതും ചെയ്തില്ല.
അതെ. പിന്നെ ഗ്യാസ്ട്രോ ഡോക്ടറെ പോയി കണ്ടു. കണ്ടിട്ട് ഡോക്ടർ അഞ്ചു ദിവസത്തിനുള്ള മരുന്ന് തന്നു. മരുന്ന് കഴിച്ചതിന് ശേഷം എന്തായാലും ഉള്ളു ചെക്ക് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു, എൻഡോസ്കോപ്പി ചെയ്യാം എന്ന് പറഞ്ഞു. Endoscopy, colonoscopy, scanning, blood test, അങ്ങനെ
blood test, അങ്ങനെ നമ്മൾ പതിനഞ്ച് രൂപയുടെ ചെറുനാരങ്ങയ്ക്ക് വേണ്ടിയിട്ട് പതിനയ്യായിരം രൂപ ഹോസ്പിറ്റലിൽ ചിലവാക്കി. കറക്റ്റ് പതിനയ്യായിരം രൂപ, പതിനഞ്ച് രൂപയുടെ ചെറുനാരങ്ങ വാങ്ങിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഓരോന്ന് ഒപ്പിച്ചിട്ടാണ് ഇവിടെ ഇരിക്കണത്.
അങ്ങനെ അങ്ങനെ ഓരോ അബദ്ധങ്ങള് ഉണ്ടാക്കി.
ആ നല്ലൊരു നല്ലൊരു മൊബൈൽ എടുക്കായിരുന്നു പതിനയ്യായിരം രൂപ. അത് മാത്രമല്ല, ഈ ഒന്നര മാസം വീഡിയോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ അതെ. എനിക്ക് ഉഷാറില്ല, എനിക്ക് ആകെ സങ്കടം വരും, വയറുവേദന, വീഡിയോ ഇടാതെ പറ്റില്ലല്ലോ, അപ്പൊ എങ്ങനെയെങ്കിലും വീഡിയോ എടുക്കണം എന്നുള്ള ചിന്ത.
ഞങ്ങൾ തമ്മിൽ എനിക്കാണെങ്കിൽ ദേഷ്യം വരും, ഞാനെന്നും ദേഷ്യപ്പെടും. അവളൊരു ഒന്നര മാസമായിട്ട് സുഖമില്ലാണ്ടിരിക്കുകയാണ്, സ്വന്തമായിട്ട് വരുത്തി വെച്ചുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ചിരിക്കണ്ട.
അങ്ങനെ അപ്പം സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ വയറുവേദന വന്ന സമയത്ത് ഡോക്ടറെ അടുത്ത് പോയപ്പോ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടില്ല, അങ്ങനെയല്ല ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ട്, അങ്ങനെ വയറുവേദന കുറെ പ്രാവശ്യം വന്നിട്ട് മാറിയില്ലെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യണം, എൻഡോസ്കോപ്പി ചെയ്യാൻ ഡോക്ടർമാര് പറയാറുണ്ട്. അപ്പൊ എനിക്ക് എൻഡോസ്കോപ്പി എന്ന് കേട്ടപ്പോ ആകെ പേടി, അയ്യോ എന്താണാവോ.
എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അഞ്ച് ദിവസത്തോളം ഇവള് ശരിക്കും ഉറങ്ങിയിട്ടില്ല, എന്നെ ഉറക്കിയിട്ടില്ല. ഇവള് ഇവളുടെ ധാരണ എന്തൊരു ഓപ്പറേഷൻ ചെയ്യുന്ന പോലെ എൻഡോസ്കോപ്പി എന്നാ. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അത് സിം ചെറിയൊരു കാര്യമാണ്, അതൊരു ഒരു മിനിറ്റിന് താഴെ വരുന്ന ഒരു സംഭവമാണ് ഇത് കൊളോനോസ്കോപ്പി എൻഡോസ്കോപ്പി ഒക്കെ. അത്ര ചെയ്തവർ പറഞ്ഞില്ല അത്ര വേദന ഒന്നും ഉണ്ടാവില്ല. ഇവൾക്ക് ഉറക്കമില്ല.
പക്ഷെ എന്നാലും എനിക്ക് ആദ്യമേ എൻഡോസ്കോപ്പി പറഞ്ഞപ്പോ എനിക്ക് ആകെ പേടിയായി, എന്താണാവോ എന്താണാവോ എന്നുള്ള. അപ്പൊ ഡോക്ടറെ ലാസ്റ്റ് ഗ്യാസ്ട്രോ ഡോക്ടറെ പോയി കണ്ടപ്പോ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സമാധാനം. അയ്യോ ഞാൻ അവിടുത്തെ ആദ്യമേ ഞാൻ ഇതിനെ ഇതിനെ ഈ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ സംഭവത്തെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അയ്യോ അവിടേക്കൊന്നും പോവരുതേ എന്നുള്ള ടെൻഷൻ. പക്ഷെ ലാസ്റ്റ് അവിടേക്ക് തന്നെ എത്തി.
ആ നമ്മൾ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നോ നമ്മൾ അത് സംഭവിക്കും.
എപ്പോഴും പറയും അത്, എപ്പോഴും നീ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അഫർമേഷൻ ചെയ്തിട്ട് വരുത്തല്ലേ എന്നൊക്കെ പറയാറാണ്.
ആ നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് സംഭവിക്കും.
ഞാൻ ശരിക്കും അതിനെ കുറിച്ച് പേടിച്ച് വെച്ച് ലാസ്റ്റ് അതിലേക്ക് എത്തി. ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല പേടി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന്, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ അവൾക്ക് ഇതുപോലെ ചെറിയ വയറിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവൾ ഇതുപോലെ എൻഡോസ്കോപ്പി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവള് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറിയൊരു അസ്വസ്ഥത. അപ്പൊ അത് കേട്ടപ്പോ ഒന്നും കൂടി ടെൻഷൻ. പിന്നെ ലാസ്റ്റ് പോയി. പക്ഷെ എൻഡോസ്കോപ്പി ഈ കൊളോണോസ്കോപ്പി എന്നൊക്കെ പറയുന്നത് ഒന്നും പേടിക്കാനേ ഇല്ല കേട്ടോ. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്, അത്ര ഒരു ബുദ്ധിമുട്ടും നമുക്ക് തോന്നിക്കില്ല. ഓരോരുത്തര് പറയുമ്പോ അയ്യോ എൻഡോസ്കോപ്പിയോ അങ്ങനെ പറയില്ലേ, അങ്ങനെ അങ്ങനെ പറയേണ്ടതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഒരു വായിൽ സ്പ്രേ ഒക്കെ അടിച്ച് നമ്മൾ അറിയും കൂടിയില്ല. ഒരു ഒരു മിനിറ്റിന്റെ ഉള്ളിലേ വരുന്നുള്ളൂ രണ്ടും.
പക്ഷെ നാലഞ്ച് ദിവസം ഉറങ്ങിയിട്ടില്ല, എന്നെ ഉറക്കിയിട്ടില്ല, അവൾ ഉറങ്ങിയിട്ടില്ല. ആകെ പേടിച്ച് എന്തൊക്കെയോ ഒരു ഓപ്പറേഷൻ ചെയ്യുന്ന പോലെ. പിന്നെ അത് മാത്രമല്ല, ഈ എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ അവൾ അവൾക്ക് മെയിൻ ആയിട്ടുള്ള പേടി എനിക്ക് തോന്നുന്നത് എനിക്ക് ഇനി വല്ല ക്യാൻസർ ഉണ്ടാവോ അല്ലേ? അതൊക്കെ എന്റെ പേടിയുണ്ട്. എനിക്ക് മനസ്സിലായത് എനിക്ക് എന്തൊക്കെ വലിയ രോഗമുണ്ട്, അസുഖം, വെറുതെ ആവശ്യമില്ലാതെ രോഗങ്ങൾ ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് രോഗങ്ങൾ വരുത്തും. അങ്ങനത്തെ പ്രകൃതമാണ്. നമ്മളത് ചിന്തിക്കരുത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിലും നമ്മൾ അത്ര വലിയ കാര്യമാക്കണ്ട, നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുക, ഹാപ്പി ആയിട്ട് ജീവിക്കുക.
അതെ.
അല്ലാതെ നമ്മൾ ദുഃഖിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ അസുഖം കൂടുള്ളൂ.
ഉം.
ഇവിടെ എപ്പോഴും പേടിയാണ്. ഒന്നര മാസം എന്താ ഇതാ ഇപ്പൊ ഇപ്പോഴും ക്ലിയർ, ഇപ്പോഴും നോർമൽ ഒന്നായിട്ടില്ല, എന്നാലും ഇപ്പൊ വീണ്ടും കുറച്ച് ഹോമിയൊക്കെ കഴിച്ച് ഇപ്പൊ അങ്ങനെ പതുക്കെ നോർമലായിട്ട് വരുന്നു.
ഉം. അതെ അതെ. പക്ഷെ അന്ന് ഡോക്ടർ ചെക്ക് ചെയ്ത് പിന്നെ നമ്മുടെ മൈൻഡിന്റെയും കൂടിയുണ്ട്. കുറെ ടെൻഷൻ അടിക്കുമ്പോ ഈ പറഞ്ഞ പോലെ എന്താണാവോ ഏതാണാവോ എന്നൊക്കെ ചിന്തിക്കുമ്പോ നമുക്ക് ഒന്നും കൂടി പറഞ്ഞു.
ആ അത് ഡോക്ടർ പറഞ്ഞു പറഞ്ഞു പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഡോക്ടർ പറഞ്ഞു
കാരണം ഈ ഇപ്പൊ നാരങ്ങനീര് എനിക്ക് ചെറുതായിട്ട് അൾസറിന്റെ ഒരു പ്രശ്നമുണ്ട്, വലിയ വലിയ പ്രശ്നമൊന്നുമില്ല.
ചെറിയൊരു പ്രശ്നമുണ്ട്, കുഴപ്പമില്ല. അപ്പൊ പക്ഷെ എനിക്ക് ആ ഗ്യാ- ആ ഡോക്ടറെ ഗ്യാസ്ട്രോ ഡോക്ടറെ കണ്ടിട്ട് എനിക്ക് ആ ആ അഞ്ചു ദിവസത്തിനുള്ള മരുന്ന് തന്നു.
പിന്നെ
മരുന്ന് കഴിച്ചിട്ട് വരാനാ, ടെസ്റ്റ് ചെയ്യാൻ വരാനാ പറഞ്ഞ. അപ്പൊ ആ മരുന്ന് കഴിച്ചതിൽ തന്നെ എനിക്ക് പകുതി മ- ആ, കുഴപ്പമില്ല, നോർമലായി. പിന്നെയും ഈ ടെൻഷന്റെ കൂടിയും കൊണ്ടാണ് തോന്നുന്നു ഒരു അസ്വസ്ഥത ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ടെൻഷന്റെ ഒരു ഇതവിടെ കാണുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി, ടെൻഷനോ?
ടെൻഷൻ ടെൻഷൻ കൊണ്ട് വരുന്നതാണ് ഇതൊക്കെ.
എന്തിന്റെ ടെൻഷൻ? കാരണം വീട്ടിലത്തെ ഒരു പ്രശ്നങ്ങളും അറിയണ്ട, എന്റെ സാമ്പത്തിക പ്രശ്നം ബുദ്ധിമുട്ടൊക്കെ അതെനിക്ക് മാത്രം അറിയണ്ട, അവൾക്കൊന്നും അറിയണ്ട.
അയ്യോ.
അവളിങ്ങനെ പാറി പറന്ന് നടക്കുക. പിന്നെ എന്ത് ടെൻഷൻ? കാണുന്നവരൊക്കെ ചോദിക്കുന്നത് എന്താണ്, എന്തിന്റെ ടെൻഷൻ?
എന്നാലും എന്തൊക്കെയോ ഇങ്ങനെ മനസ്സ്
ആ കുട്ടിയുടെ ടെൻഷൻ എന്താ വെച്ചാൽ ഏത് ഡ്രസ്സ് എടുക്കണം, ഏത് കളർ എടുക്കണം അല്ലേ, അതെന്റെ ടെൻഷൻ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഉം അല്ലാണ്ട് വേറെ ടെൻഷനും ഇല്ല.
അങ്ങനെ അങ്ങനെ ഇപ്പൊ ഒരു ഒന്നൊന്നര
പിന്നെ ഇപ്പൊ ഇതിൽ പറഞ്ഞില്ലേ, നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിച്ചത് പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു. അതിൽ കണ്ടപ്പോ കൂടുതൽ കൂടുതൽ പേരും കമന്റ്സ് ചെയ്തിരിക്കുന്നത് എല്ലാവർക്കും നല്ല രീതിയിൽ എഫക്ട് ചെയ്തു കൊണ്ടാണ്, നല്ല ഗുണം ചെയ്തു കൊണ്ടാണ് കേട്ടോ.
കമന്റ്സിലൊന്നും നല്ലതാണ്. അതെ അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ആ വീഡിയോ ചെയ്തവരുടെ കുറ്റം പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ പലരും പറയണ അവർ ഗുണം ചെയ്തു, ചിലപ്പോൾ ഇത് എല്ലാവർക്കും പറ്റുണ്ടാവില്ല, അതായിരിക്കും.
ആ അതെ ആ അതെ ആ
അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർമാരോട് ചോദിച്ചു പറഞ്ഞു ഒരിക്കലും ചെയ്യാൻ പാടില്ല, വെറും വയറ്റില് നാരങ്ങ നീര് അത് അവരും തന്നെയാണ് പറഞ്ഞത്, ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ നമുക്ക് രണ്ടോ മൂന്നോ തുള്ളി കഴിക്കാം, അതും ഒന്നൊന്നര ഗ്ലാസ് വെള്ളത്തിൽ.
അത് വെറും വയറ്റില് നാരങ്ങ ഇത് കഴിക്കാൻ പാടില്ല എന്ന് തന്നെ. അതെ. ഉം. ഉം.
ഇതിപ്പോ അങ്ങനല്ല, ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ വറ്റിച്ചു, ഒരു അരമുറി ചെറുനാരങ്ങ തൊണ്ടടക്കിട്ടിട്ട് വറ്റിച്ചിട്ട് കുടിച്ചു.
അതെ. ആ. അതെ. ആ.
അതാണ് വലിയ പ്രശ്നം. പക്ഷെ അത് ആ വീഡിയോയില് കമന്റിൽ എല്ലാരും പറയണത് ആ കുഴപ്പമില്ല എന്നാണ് പറയണത്.
കമന്റ്സിലൊന്നും ഇല്ല. അത് കാരണം കൊണ്ട് പിന്നെ കുഴപ്പം ചിലപ്പോ എനിക്ക് എല്ലാവരുടെയും ശരീരം ഒരേപോലെ ആയിരിക്കില്ല. അപ്പൊ എന്റെ എനിക്കത് ചിലപ്പോ തീരെ ചേരുന്നുണ്ടാവില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ.
ആ അപ്പൊ ഇതുപോലെ കാര്യം വീഡിയോ കണ്ട് ചെയ്യുന്നവര് ചെയ്യാതിരിക്കണ്ട, ഒന്ന് നോക്കുക, രണ്ടു ദിവസം നോക്കുക, നോക്കിയിട്ട് ചെയ്താൽ പിന്നീട് ബാക്കിയുള്ള ചെയ്താൽ പത്ത് ദിവസം അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചു.
അതെ അതെ. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പത്ത് ദിവസം കുടിച്ചു.
കാരണം പത്ത് പത്ത് ദിവസം കൊണ്ട് അത് കഴിച്ചിട്ട്
വെറും വയറ്റിൽ തന്നെ കുടിക്കും. വെറും വയറ്റിൽ കുടിച്ചിട്ട് പിന്നെ ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ട് ഭക്ഷണവും കഴിച്ചത്. അതിന്റെയും എല്ലാം കൂടിയിട്ട് വന്ന് വലിയ പണിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ആ ആലില വയറാക്കിയിട്ട് എന്നെ ഞെട്ടിക്കാന്ന് വിചാരിച്ചാ. പക്ഷെ ഞാൻ പതിനയ്യായിരം രൂപ ബില്ലുണ്ടപ്പോ ശരിക്കും ഞെട്ടിപ്പോയി, ഞെട്ടിപ്പോയി ശരിക്കും.
ഞെട്ടിയത് പതിനയ്യായിരം രൂപ ബില്ല് കണ്ടപ്പോഴാണ് മാത്രം.
ആ ആ നല്ല ആലില വയറ് കണ്ടല്ല കിട്ടിയത്, ഇപ്പോഴും വയറ് കുടം പോലെ തന്നെ ഇരിക്കണത്.
അയ്യോ അയ്യോ. അപ്പൊ അങ്ങനെ, അപ്പൊ അതൊക്കെയാണ് എന്റെ എന്താ പറയാ എനിക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയണത്. ഇപ്പോഴും ഇപ്പൊ നോർമലായി വരുന്നേ ഉള്ളൂ.
ആ ഒന്നര ഈ ആ ഒന്നര മാസമായി ഇപ്പോഴും ഫുൾ മാറിയിട്ടില്ല, നോർമലായി വരുന്നേ ഉള്ളൂ.
ഉം. ശരിക്കും അങ്ങോട്ട് അതെ അതെ അതെ. ഉം. മരുന്നൊക്കെ കഴിച്ചപ്പോ പക്ഷെ അത് ടെസ്റ്റ് റിസൾട്ട് കിട്ടിയ ആ നിമിഷം നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോ ഒരു ഒരു സമാധാനം ഉണ്ടായി ശരിക്കും പറഞ്ഞാ. ഞാൻ അപ്പൊ തന്നെ പകുതി തന്നെ
ആ ടെസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ സന്തോഷം സമാധാനം ഉണ്ടായി. കാരണം പ്രത്യേകിച്ച് വേറെ അസുഖമൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോ ഒരു സന്തോഷം.
കുഴപ്പമൊന്നുമില്ല, ടെൻഷൻ കൊണ്ട് മാത്രമാണ്, ടെൻഷൻ ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് ഇരുന്നാൽ ശരിയാവും എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ അവിടെ പോയപ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഈ എന്താ പറയാ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ സിസ്റ്റർമാരുടെയും ഡോക്ടർമാരുടെയും ഒക്കെ ഒരു പെരുമാറ്റം കൂടി നമ്മളേനെ.
ഇവിടെ തൃശ്ശൂര് അശ്വിനി ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോയത്.
അതെ, അശ്വിനി ഹോസ്പിറ്റലിൽ പോയത്. അപ്പൊ ഡോക്ടർ ശ്രീകുമാർ ശ്രീകുമാർ എന്ന് പറഞ്ഞ ഡോക്ടറാണ്.
ഏതാ ഡോക്ടർ? ആ ശ്രീകുമാർ ഡോക്ടറായിരുന്നു.
അവിടുത്തെ സിസ്റ്റർമാരാണെങ്കിലും അതെ, നമ്മളെ നമ്മുടെ വീഡിയോയും കൂടി കാണുന്ന ആൾ ആളുകളായിരുന്നു അവര്. അതെ, സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു നമ്മുടെ. അപ്പൊ അവരോട് ഇങ്ങനെ ഞാൻ എനിക്ക് സിസ്റ്ററെ പേടിയുണ്ടോ, എനിക്ക് എനിക്ക് നല്ല പേടിയുണ്ട്, സോറി പേടിയുണ്ടോന്നല്ല, എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, വേദനിക്കോ വേദനിക്കോ കുറേ പ്രാവശ്യം ചോദിച്ചോണ്ടിരുന്നു ഞാൻ. അപ്പൊ ഏ ഒരു കുഴപ്പമില്ലടാ, പെട്ടെന്ന് കഴിയും, ഒരു മിനിറ്റിന്റെ കാര്യമുള്ളൂ, ഒന്നും പേടിക്കാനില്ല കേട്ടോ. അവരുടെ ചിരിച്ചിട്ടുള്ള ആ ഒരു പെരുമാറ്റം, നമ്മളെ നമ്മളോടുള്ള ആ പെരുമാറ്റം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഡോക്ടറോടും ചോദിച്ചു, ഡോക്ടറും നല്ല ഹാപ്പി ആയിട്ട് നല്ല ചിരിച്ച് കളിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ വരുമ്പോ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അങ്ങനെ. പിന്നെ പിന്നെന്താ പറയാനുള്ളത്?
ഒരു പതിനയ്യായിരം രൂപ ഉണ്ടാക്കി തന്നോ.
പിന്നെ
ഇനിയിപ്പോ വീഡിയോ നിർത്താം. ഇനിയിപ്പോ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് വീഡിയോ.
പിന്നെ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് ഞങ്ങള്. അപ്പോ ഇനി ആരെങ്കിലും അതുപോലെ വണ്ണം ഉണ്ടെന്ന് വെച്ചാൽ വണ്ണം ഉള്ളത് കുറയ്ക്കാൻ നോക്കുന്നത് പരമാവധി എക്സസൈസിലൂടെ, ഒറ്റമൂലിയൊന്നും ഇതിന് പ്രത്യേകിച്ച് നോക്കാതെ ഇരിക്കുക.
ആ അല്ല, എക്സസൈസ് നന്നായിട്ട് വ്യായാമം ജിമ്മിൽ പോകുന്നുണ്ട്, നല്ല പൈസ കൊടുത്ത് ജിമ്മിൽ പോകുന്നുണ്ട്, പക്ഷെ അധ്വാനിക്കാൻ തയ്യാറല്ല, പെട്ടെന്ന് വയറ് വന്നു.
എൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞത്. അല്ലല്ല, ഞാനത് എനിക്ക് ഞാൻ മടി മടിച്ച് എന്ന് പറയാറുണ്ട് എൻ്റെ ട്രെയിനർ.
ആ കുറച്ച് നല്ല മടിച്ചിയാണ്. ഇതിപ്പോ അതല്ലേ പറഞ്ഞത്, ഇപ്പൊ ട്രെയിനറോട് വർത്തമാനം പറഞ്ഞിരിക്കുന്നു നമ്മളാണ്.
ഒന്നുമില്ല അവിടെ. അങ്ങനെ അപ്പോ എന്താ പറയാ, പെട്ടെന്ന് ഓരോന്നും പരീക്ഷിക്കാൻ നിക്ക നിക്കാതിരിക്കുക എല്ലാവരും, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഡയറ്റ് എടുക്കുമ്പോഴാണെങ്കിലും ഫുഡ് പെട്ടെന്ന് കുറയ്ക്കരുത്, കുറേശ്ശെ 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 കുറച്ച് വരാം.
അല്ല, നമ്മള് എന്തെങ്കിലും ഇപ്പൊ ഇവള് മുന്നേ ഡയറ്റ് എടുക്കുമ്പോ ഒറ്റയടിക്ക് മുഴുവൻ ഭക്ഷണം കുറയ്ക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം ഉം അതെ.
ഞാൻ പറയാറുണ്ട്, കുറച്ച് കുറച്ച് ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കാനേ പാടുള്ളൂ.
ആ ഞാന് ഞാനെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാ ഇന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് ഒരാഴ്ച നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു, പിറ്റേ ദിവസം നന്നായിട്ട് അങ്ങോട്ട് ഡയറ്റ് എടുത്തു. ഡയറ്റ് എടുക്കാന്ന് വെച്ചാൽ രാവിലെ രണ്ട് ചപ്പാത്തി, ഉച്ചയ്ക്ക് രണ്ട് ചപ്പാത്തി, വൈകുന്നേരത്തെ രണ്ട് ചപ്പാത്തി, അങ്ങനെ നന്നായിട്ട് കുറച്ച്, വേറെ ഒന്നും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ അതൊന്നും ആഡ് ചെയ്യാണ്ട് ചപ്പാത്തി മാത്രം കഴിച്ചാൽ വയറ് കുറയുന്ന ഇതുപോലെ ആരോ പറഞ്ഞു കേട്ടപ്പോ ഞാനത് ആദ്യം ട്രൈ ചെയ്തു. അപ്പോ വേറെ ഒന്നും ട്രൈ ചെയ്യാണ്ട് വണ്ണം കുറയ്ക്കാൻ നോക്കണവര് ഡയറ്റീഷ്യനോ അല്ലെങ്കിൽ ഡോക്ടർമാരോ ഒക്കെ പറയുന്ന വീഡിയോസോ അല്ലെങ്കിൽ അവരോട് ചോദിച്ചിട്ടൊക്കെ ഡയറ്റ് ചെയ്യാൻ നോക്കുക.
അവരോട് ചോ അവരോട് ചോദിച്ചിട്ട് പരമാവധി ചെയ്യണം നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ പതിനയ്യായിരം രൂപ പോകും.
പെട്ടെന്ന് തന്നെ. അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇപ്പം ശരിയായി വരു വരുന്നു, എന്തോ ദൈവസഹായം കൊണ്ട് കുഴപ്പമില്ലാണ്ട് വരും.
ഇപ്പൊ ഞങ്ങള് വ്ളോഗ് തുടങ്ങിയതാണ്. വ്ളോഗ് ഞങ്ങൾക്ക് ഫാമിലി വ്ളോഗ് ഉണ്ടായിരുന്നില്ല.
ആ ആ
അപ്പൊ ഞങ്ങള് വ്ളോഗ് തുടങ്ങി തുടങ്ങിയതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ തന്നെ അവള് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒപ്പിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ വ്ളോഗുകൾ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ, അന്ന് ഞങ്ങൾ ഇതുപോലെ വീഡിയോ വീഡിയോയിൽ വന്ന് പറഞ്ഞു ഇനിയും വ്ളോഗ് ഇടുന്നുണ്ട് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു പണിയും വയറുവേദനയൊക്കെ വന്നപ്പോ പിന്നെ
അയ്യോ കാക്ക. ആ സാരില്ല, വേഗം പറഞ്ഞു.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങള് ഇപ്പോ എന്താ പറയാ തൽക്കാലം ആ വീഡിയോസ് മെല്ലെ മെല്ലെ നിർത്തിയിട്ട് പിന്നെ എന്താ പറയാ ഇപ്പൊ കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ ഫുള്ള് പറയണില്ല.
ഇനിയിപ്പോ അവള് ഇനിയിപ്പോ നീ പുതിയ മരുന്നൊന്നും കഴിച്ചില്ലെങ്കിൽ നമ്മൾ തുടർന്ന് മിക്ക വീഡിയോകളുണ്ടാവും, ഞങ്ങൾ വ്ളോഗുകൾ ചെയ്യുന്നു. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ഷോർട്സ് ഒക്കെ ഒന്ന് കാണാം.
അതെ അതെ.
കാരണം ഇപ്പൊ ഞങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നല്ല വ്യൂസ് കുറവുണ്ട്.
എല്ലാരും അങ്ങനെ ആ അതെ അതെ ഉം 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 പോകുന്നില്ല.
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഞങ്ങൾ പലരോടും ചോദിച്ചു, ഇപ്പൊ ഞങ്ങൾക്ക് നല്ല വ്യൂസ് കുറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. പലർക്കും നോട്ടിഫിക്കേഷൻ പോണില്ല, മറ്റേ ഷോർട്സ് ഫീൽഡ് കാണിക്കില്ല പറയുന്നുണ്ട്.
ഞങ്ങക്ക് കൊറേ പേര് ചോദിക്ക ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, എന്താ ഇപ്പൊ വീഡിയോസ് ഒന്നും ഇടാറില്ലേ എന്നൊക്കെ.
ആ
എന്താന്ന് തന്നെ അറിയണില്ല. ഞങ്ങൾക്ക് ഇപ്പോ വ്യൂസ് നമ്മള് ഓരോ തീമും ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി നമ്മള് എന്താ പറയാ എന്തെങ്കിലും ഒരു കാര്യം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അത് നമ്മൾ വീഡിയോ ഇട്ടിട്ട് വ്യൂസ് തീരെ അങ്ങോട്ട് മൂവിങ് ആവുന്നില്ല.
ഞങ്ങള് ഡെയിലി ഷോർട്സ് ഉണ്ട് ഞങ്ങള്.
അതെ,
ഇനിയിപ്പോ ഞങ്ങളുടെ ഷോർട്സുകൾ ഇഷ്ടമുള്ളവര് ഞങ്ങ ഞങ്ങളുടെ ഷോർട്സിന്റെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഷോർട്ട് ഫീൽഡിൽ കാണിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്ന് മെസ്സേജ്. അതെ അതെ ആ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
മറക്കരുത്, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പൊ ഉള്ളതും പോകും. അപ്പൊ ചിലപ്പോ ഒരു പക്ഷേ വീണ്ടും കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അതെ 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 ആ അതിന്റെ ഒരു വിഷമം കൂടി ഉണ്ട്.
അപ്പോൾ ഞങ്ങളെല്ലാവരും ആ അതിന്റെ നല്ല വിഷമമുണ്ട്. കാരണം നല്ല വ്യൂസ് കുറഞ്ഞു. പിന്നെ ഈ ഇവളുടെ അസുഖം എന്തൊക്കെ കാരണം ഞങ്ങൾ കുറച്ച് ഇടയിൽ കുറച്ച് ദിവസങ്ങൾ വീഡിയോ ഇട്ടില്ല.
ആ
അപ്പൊ അതുകൊണ്ടൊക്കെയാണോ റീച്ച് കുറഞ്ഞതൊന്നും അറിയില്ല.
അതെ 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 ഒന്നും അറിയുന്നില്ല.
അപ്പൊ അതിനുള്ള ഇത് ഞാൻ നല്ലോണം കൊടുത്തിട്ടുണ്ട് ചീത്ത. അപ്പൊ എന്നാ അവസാനിപ്പിച്ചാലോ? അപ്പൊ തൽക്കാലത്തേക്ക് ഇപ്പൊ ഞങ്ങള് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ അങ്ങനെ അപ്പൊ അവസാനിപ്പിക്കുന്നു.
അപ്പൊ ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.
ബൈ.
ബൈ.